ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയുണ്ട്. അതായത് ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീട്ടിൽ കസ്റ്റംസ് പരിശോധന നടത്തുന്നു എന്ന് പറഞ്ഞത് സംഭവം വലിയ വാർത്തയാണ്. അതിൽ ദുൽഖർ സൽമാനും പൃഥ്വിരാജിന്റെയും വീട് മാത്രമല്ല, ഏകദേശം 15 സ്ഥലങ്ങളിൽ കേരളത്തിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂട്ടാൻ സൈന്യം വിറ്റ വാഹനം, അതായത് ഈ സൈന്യം ലേലം ചെയ്യുമല്ലോ, ഒരു നിശ്ചിത കാലാവധി മാത്രം ഉപയോഗിച്ച വാഹനങ്ങൾ സൈന്യം, അത് ഇന്ത്യൻ സൈന്യമായാലും ഏത് സൈന്യമായാലും ലേലം ചെയ്യും. അപ്പോൾ ഭൂട്ടാൻ സൈന്യം ലേലം ചെയ്ത് വിറ്റ വാഹനം അവിടെ നിന്നും അത് കേരളത്തിലെത്തിച്ച് ഇവിടെ 5 ഇരട്ടിക്ക് വിൽപ്പന നടത്തി എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന ഘടകം. അതായത് ഭൂട്ടാനിൽ നിന്ന് ഹിമാചൽ പ്രദേശിലെത്തിച്ച് ഹിമാചൽ HP 52 എന്നുള്ള RTO ഓഫീസിൽ ഈ വാഹനങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്ത് അവിടെ നിന്ന് കേരളത്തിലെ പല ഏജന്റുമാർ ആ വാഹനങ്ങൾ വാങ്ങിച്ച് ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന നടത്തി. അതിൽ ചില വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിലുള്ള HP 52 രജിസ്ട്രേഷനിലുള്ള വാഹനങ്ങൾ ഒരെണ്ണം ദുൽഖറിൻ്റെ കയ്യിലും ഒരെണ്ണം ഈ പറഞ്ഞതുപോലെ പൃഥ്വിരാജിൻ്റെ കയ്യിലും ഉണ്ട് എന്നാണ് കണ്ടെത്തിയത്. അതിനെ തുടർന്നാണ് പരിശോധന എന്നാണ് വരുന്ന വാർത്തകൾ. അതായത് ദുൽഖറിൻ്റെ കയ്യിലുള്ള വാഹനം ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയിൽ ഉപയോഗിച്ചിരുന്നു, അതിനുശേഷമാണ് ദുൽഖർ ആ വാഹനം വാങ്ങിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ സമയമായിട്ട്, കുറേ മണിക്കൂറുകളായിട്ട് ഈ വാർത്തകൾക്ക് താഴേക്ക് വരുന്ന കൊമന്റ്സ്, അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം ദുൽഖറും ഈ പറഞ്ഞതുപോലെ പൃഥ്വിരാജും നികുതി വെട്ടിച്ചു, അവർ നികുതി വെട്ടിച്ച് അത്തരത്തിൽ ഒരു, അതുപോലെ തന്നെ അമിത് ചക്കാലക്കലിന്റെ പേരുണ്ട്, അവർ നികുതി വെട്ടിച്ചിട്ട് രാജ്യത്തെ പറ്റിച്ചു തുടങ്ങിയ രീതിയിലുള്ള ചർച്ചകൾ. അപ്പൊ ഞാൻ ഇതിനകത്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പറഞ്ഞ ഭൂട്ടാനിൽ നിന്ന് ഇവരല്ലല്ലോ ഈ വാഹനം വാങ്ങിച്ചത്, ഭൂട്ടാൻ സൈന്യം ലേലം ചെയ്ത വാഹനം വാങ്ങിച്ചത് ദുൽഖറും പൃഥ്വിരാജുമാണോ? അല്ല. അവിടെ പോയി ഈ വാഹനങ്ങൾ വാങ്ങിക്കുന്ന ഏജന്റുമാരുണ്ട്. അവർക്ക് എങ്ങനെയാണ് ഈ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ സാധിച്ചത്? ടാക്സ് അടയ്ക്കാതെ ഭൂട്ടാനിൽ നിന്ന് റോഡ് മാർഗം എങ്ങനെ ഈ വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിൽ എത്തിക്കാൻ പറ്റി? അത് ആരുടെ കുഴപ്പമാണ്? പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെയും കുഴപ്പമാണോ? അല്ലല്ലോ. അത് എങ്ങനെ അതിർത്തി കടന്നെത്തി എന്ന് ആദ്യം അന്വേഷിക്കണം. ഇനി അവിടെ നിന്നും എത്തിയ വാഹനങ്ങൾ ഇന്ത്യയിലെ നികുതി അടയ്ക്കാതെ എങ്ങനെയാണ് ഹിമാചൽ പ്രദേശിലെ 52-ാം നമ്പർ RTO ഓഫീസിൽ ഈ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തത്? നമ്മൾ ഇവിടെ ഒരു വാഹനം കൊണ്ടുപോയി ഏതെങ്കിലും ഒരു RTO ഓഫീസിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ടാക്സ് അടയ്ക്കണ്ടേ? ടാക്സ് അടച്ചതിന്റെ പേപ്പർ കൊടുക്കണ്ടേ? അപ്പോൾ അവിടെ ആ 52-ാം നമ്പർ RTO ഓഫീസിൽ ഈ വാഹനം രജിസ്റ്റർ ചെയ്തപ്പോൾ എന്തുകൊണ്ട് ടാക്സ് അടച്ചില്ല? അല്ലെങ്കിൽ ടാക്സ് അടച്ചതിന്റെ പേപ്പർ കിട്ടിയില്ല? ഇനി അവിടെ നിന്ന് ഈ വാഹനങ്ങൾ തിരിച്ച് കേരളത്തിൽ എത്തിച്ചതിന് ശേഷം കേരളത്തിൽ എത്തിച്ച് ഈ വാഹനം ഇവിടെ റീ രജിസ്റ്റർ ചെയ്തു, തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്തു, മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്തു, കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്തു. ദുൽഖറിന്റെ വാഹനം കൊച്ചിയിലാണ് രജിസ്റ്റർ ചെയ്തത്, 369 ആണ് അതിന്റെ നമ്പർ എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ കൊച്ചിയിൽ ഈ വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തൊക്കെ രേഖകൾ വേണം? ആ വാഹനത്തിന് ഇവിടെ ടാക്സ് അടയ്ക്കണം, ഉറപ്പല്ലേ? ഒരു പ്രീമിയം കാറാകുമ്പോൾ സ്വാഭാവികമായിട്ടും 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇവിടെ ടാക്സ് അടയ്ക്കേണ്ടി വരും. ആ ടാക്സ് ഇവർക്ക് അടയ്ക്കണമെങ്കിൽ അതിന്റെ പഴയ പേപ്പറുകൾ വേണ്ടേ? ഈ വാഹനം ഇവർക്ക് വിറ്റതായിട്ടുള്ള രേഖകൾ വേണ്ടേ? ഇവർക്ക് NOC വേണ്ടേ? അപ്പോൾ ഈ NOCയും വാഹനം വിറ്റതിന്റെ രേഖകളും ഈ RC ബുക്കും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ടാക്സും എല്ലാം അടച്ചതിന് ശേഷം മാത്രമേ ദുൽഖർ എന്നല്ല ഏത് വലിയ ആളുകൾക്കും ഇവിടെ വാഹനം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ദുൽഖറും ഈ പറഞ്ഞതുപോലെ പൃഥ്വിരാജും ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യിൽ ഈ വാഹനങ്ങളുണ്ട് എങ്കിൽ, അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ടുള്ള രേഖകൾ ഹാജരാക്കിയിട്ടായിരിക്കും അവർ ആ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇവർക്ക് ആര് വിറ്റു? 5 ഇരട്ടി വിലയ്ക്കാണ് ഇവർക്ക് വിറ്റിരിക്കുന്നത്. അതായത് 10 ലക്ഷം രൂപയുടെ വാഹനങ്ങൾ 50 ലക്ഷം രൂപയ്ക്കൊക്കെയാണ് ഇവിടെ കേരളത്തിൽ വിൽപ്പന നടത്തിയത് എന്നാണ് ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അത്രയും രൂപയ്ക്ക് വിൽപ്പന നടത്തിയതിന്റെ ടാക്സ് അന്വേഷിച്ചാണ് ഈ പറഞ്ഞ കസ്റ്റംസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്ത് ഹിമാചൽ പ്രദേശിലെ 52-ാം നമ്പർ RTO ഓഫീസിൽ HP 52 RTO ഓഫീസിൽ ഈ വാഹനം രജിസ്റ്റർ ചെയ്തപ്പോൾ ഇവർക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒന്നും രണ്ടും അല്ല, 150-ലധികം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഈ വാഹനങ്ങൾ മുഴുവൻ ഇറക്കുമതി ചെയ്ത സമയത്ത്, ഇത് അവിടെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ടാക്സിന്റെ പേപ്പർ ആരും ചോദിച്ചില്ല. ഈ വാഹനം എങ്ങനെ രജിസ്റ്റർ ചെയ്തു എന്നതിനെ കുറിച്ച് ആരും അന്വേഷിച്ചില്ല. ഇത് കേരളത്തിൽ എത്തി. ഇപ്പൊ ദുൽഖറിന്റെ കയ്യിൽ, പൃഥ്വിരാജിന്റെ കയ്യിൽ, അമിത് ചക്കാലക്കയുടെ കയ്യിൽ, അതുപോലെ തന്നെ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് മലപ്പുറത്ത് ഈ വാഹനങ്ങളുണ്ട്, കണ്ണൂരുണ്ട് ഈ വാഹനങ്ങൾ, കോഴിക്കോടുണ്ട് എന്ന് പറയുന്നു. ഏകദേശം 15 സ്ഥലങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത് പറയുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രീമിയം കാറുകൾ റീസെയിലായിട്ട് വിൽപ്പന നടത്തുന്ന സ്ഥലം മലപ്പുറം ജില്ലയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവിടെ ഗൾഫ് രാജ്യത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ അവരുടെ വിവാഹങ്ങൾക്കോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കോ ഒക്കെ വരുന്ന സമയത്ത് വലിയ കാറുകൾ, പുത്തൻ കാറുകൾ തന്നെ വാങ്ങിക്കും. വലിയ വില കൊടുത്തിട്ട് ഇപ്പോൾ 50 ലക്ഷത്തിന്റെ അല്ലെങ്കിൽ 1 കോടിയുടെ വാഹനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 2-3 മാസം അവർ ഉപയോഗിച്ചതിന് ശേഷം അവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ സാധനം അവർ വിൽപ്പന നടത്തും. ആ വിൽപ്പന നടത്തുന്നത് ചെറിയ പൈസയ്ക്കായിരിക്കും. ചെറിയ പൈസയ്ക്ക് വിൽപ്പന നടത്തുമ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ ഒരു 50 ലക്ഷം രൂപയുടെ കാറൊക്കെ ആണെങ്കിൽ ഒരു 30 ലക്ഷം രൂപ അല്ലെങ്കിൽ 35 അല്ലെങ്കിൽ 25 ലക്ഷം രൂപയ്ക്കൊക്കെ വിൽപ്പന നടത്തിയിട്ടുണ്ട്. നമുക്ക് മലപ്പുറത്തു നിന്നല്ല പ്രീമിയം കാർ റീസെയിൽ ചെയ്യുന്ന കേരളത്തിലെ പല സ്ഥാപനങ്ങളിലും കയറി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും പ്രീമിയം കാറുകൾക്ക് റീസെയിൽ വാല്യൂ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേരളത്തിൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഡൽഹിയിൽ വാഹനങ്ങൾക്ക് ഇപ്പോൾ ഡീസൽ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന്, 10 വർഷത്തിൽ കൂടുതൽ ഡീസൽ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതോടുകൂടി കേരളത്തിൽ നിന്ന് ഒരു സംഖ്യ ആൾക്കാർ അവിടെ ചെല്ലുകയും അവിടെ ചെന്നിട്ട് ചെറിയ വിലയ്ക്ക് കാറുകൾ വാങ്ങി ഇവിടെ വന്ന് ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ലക്ഷക്കണക്കിന് രൂപ കൂടുതൽ പറഞ്ഞിട്ടത് വാങ്ങിക്കുക. അതായത് ഈ പറഞ്ഞത് ഇപ്പൊ ഇവർ പറഞ്ഞതുപോലെയാണെങ്കിൽ 10 ലക്ഷം രൂപയുടെ വാഹനം അവിടുന്ന് വാങ്ങിച്ചിട്ട് ഇവിടെ 40-50 ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നാണ് കസ്റ്റംസ് പറയുന്നത്. അത്തരത്തിൽ ഇവിടെ വിൽപ്പന നടത്തിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ വിൽപ്പന നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ എല്ലാ പേപ്പറുകളും ക്ലിയർ ആണെങ്കിൽ മാത്രമേ കേരളം പോലുള്ള ഒരു സ്ഥലത്ത് കേരളത്തിലുള്ള ഒരാൾക്ക് ഈ വാഹനങ്ങൾ വിൽപ്പന നടത്താനും കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? ഹിമാചൽ പ്രദേശിൽ ഈ വാഹനം എങ്ങനെ എത്തി, ഹിമാചൽ പ്രദേശിൽ എങ്ങനെ ഈ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തു എന്നതല്ലേ ആദ്യം അന്വേഷിക്കേണ്ടത്. ഇവിടെ വന്നിട്ട് ആ വാഹനം തപ്പിപ്പിടിക്കുന്നതിന് മുമ്പ് ആ വാഹനം തപ്പിപ്പിടിച്ച് ഇത്ര ലക്ഷം രൂപ കൊടുത്ത് ഈ വാഹനം വാങ്ങിച്ച ഒരാൾ എന്ത് പഴച്ചു? ഇപ്പം ഞാനൊരു 50 ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു വാഹനം വാങ്ങിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ അതിന് പേപ്പറുകളുണ്ട്, ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തതിൻ്റെ പേപ്പറുണ്ട്, അവിടെ ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ ആ ടാക്സ് അടച്ചതിൻ്റെ പേപ്പറുകളുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, പൊല്യൂഷൻ ഉണ്ട്, NOC ഉണ്ട്, എനിക്ക് സെയിൽ ചെയ്തതിൻ്റെ പേപ്പറുണ്ട്. ഇത്രയും പേപ്പർ കൊണ്ടുവന്ന് ഞാനിവിടെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വാഹനം രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വാഹനം വന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ വാഹനം അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോകാനുള്ള നിയമസാധുത എന്താണുള്ളത് എന്നുള്ളത് പരിശോധിക്കണ്ടേ? ഞാനൊരു പൈസ കൊടുത്തൊരു വാങ്ങിച്ചൊരു വാഹനം അത് പെട്ടെന്ന് പിടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുമോ? എനിക്കറിയില്ല ഇതിൻ്റെ നിയമ സാധ്യതകൾ എങ്ങനെയാണ്. ഇത് ആദ്യം കണ്ടെത്തേണ്ടത് എങ്ങനെ അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തി, 150ഓളം വാഹനങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഈ വാഹനങ്ങളെല്ലാം എങ്ങനെ അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തി എന്നതല്ലേ പരിശോധിക്കേണ്ടത്. ഇന്ത്യയിലെത്തിയ വാഹനങ്ങൾ ആര് വഴിയാണ് എത്തിയത്? ഭൂട്ടാൻ സൈന്യത്തിന്റെ അവിടെ നിന്ന് ആര് ഇത് ലേലത്തിൽ വിളിച്ചു? ഒരു 150ഓളം വാഹനങ്ങൾ ഇന്ത്യയിലേക്ക്, ഒന്നും രണ്ടും അല്ല, 150ഓളം വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് അതിർത്തി കടന്നു വരുന്നുണ്ടെങ്കിൽ ആ അതിർത്തിയിൽ ആരാണ് അവർക്ക് സുഗമമായിട്ട് ഇന്ത്യയിലേക്ക് സഞ്ചരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തത്? അല്ലെങ്കിൽ ഇനി അത് നേരായ പാതയിലൂടെ അല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ ഒരു രാജ്യ ഭീഷണി അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം നേരായ വഴിയിലൂടെയല്ല ഈ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിയത്, വേറെ വഴികൾ ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ഭൂട്ടാനിൽ നിന്ന് ഉള്ള തീവ്രവാദികൾക്കുൾപ്പെടെ ഇന്ത്യയിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. ഭൂട്ടാനിൽ നിന്ന് കുടിയേറ്റക്കാർക്ക് ഇന്ത്യയിലേക്ക് സുഗമമായിട്ട് കടന്നു വരാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇതിന്റെ അടിവേര് മുതലുള്ള പരിശോധനകൾ നടത്തുക. ആ അടിവേര് മുതലുള്ള പരിശോധനകൾ നടത്തിയതിന് ശേഷം മാത്രമായിരിക്കണം ഈ പറഞ്ഞതുപോലെ ഈ വാഹനങ്ങൾ വാങ്ങിയ ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നുണ്ടെങ്കിൽ അതെടുക്കുക. സ്വാഭാവികമായിട്ടും അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള സാധ്യതകളില്ല. കാരണം അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടാവാനില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നികുതി അടയ്ക്കാതെ വാഹനം വാങ്ങി പറ്റിച്ചു എന്ന രീതിയിൽ പൃഥ്വിരാജിനെതിരെയും അമിത് ചക്കാലക്കലിനെതിരെയും ദുൽഖറിനെതിരെയും ഒക്കെ തിരിയുന്ന ആളുകളുടെ ലക്ഷ്യം അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. പണ്ട് പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് വാഹനത്തിന് പിഴ അടയ്ക്കേണ്ടി വന്ന വലിയ ആളുകളുള്ള നാടാണ് ഇത് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇവർ കേരളത്തിൽ തന്നെയാണ് ഈ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തത് എന്നത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾ കണ്ടെത്തുമ്പോൾ, അങ്ങനെയുള്ള വാഹനങ്ങൾ അന്വേഷിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന വാർത്തയ്ക്ക് താഴെ വന്നിട്ട് കമന്റ് ഇടുന്നവരുടെ ഉദ്ദേശശുദ്ധി കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നതുകൂടി ഇവിടെ പറയേണ്ടി വരും.